എല്ലാവർക്കും രാമകഥാമൃതത്തിലേക്ക് സ്വാഗതം. കർക്കിടക മാസം പിറക്കുകയാണ്. ലോകത്തിൽ ഒരു ഗ്രന്ഥത്തിൻ്റെ പേരിൽ ഒരു മാസമുണ്ടെങ്കിൽ അത് രാമായണത്തിനാണ്. അതുകൊണ്ട് തന്നെയാണ് കർക്കിടക മാസം രാമായണ മാസം എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമുക്കറിയാം, രാമായണത്തിന് ഏതാണ്ട് മുന്നൂറിലധികം വ്യാഖ്യാനങ്ങൾ പല ഭാഷകളിലായിട്ടുണ്ടായി. നമ്മളെല്ലാം നിത്യപാരായണത്തിന് ഉപയോഗിക്കുന്ന അധ്യാത്മ രാമായണം എഴുത്തച്ഛൻ വാൽമീകിയുടെ രാമായണത്തെ സംസ്കൃതത്തിൽ എഴുതിയ ദക്ഷിണേന്ത്യയിലുള്ളൊരു പണ്ഡിതൻ, അതിനും അധ്യാത്മരാമായണം എന്ന് തന്നെയാണ് പേര്. ആ അധ്യാത്മരാമായണത്തിൽ മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ശ്ലോകങ്ങളുണ്ട്. എഴുത്തച്ഛൻ അതിനെ മലയാളത്തിൽ അധ്യാത്മരാമായണത്തിൽ കുറച്ചുകൂടി വർദ്ധിപ്പിച്ച് ഏഴായിരത്തിലധികം ശ്ലോകങ്ങളാക്കി വർദ്ധിപ്പിച്ചു. നാം ഈ കർക്കിടക പേമാരിയുടെ വറുതിയിൽ ഒരു കാലത്ത് മനസ്സിന് സുഖം പകരാൻ മലയാളികളെല്ലാം ഉമ്മറത്തിരുന്ന് മുത്തശ്ശിയുടെ പാരമ്പര്യവും കീഴ്വഴക്കവും അനുസരിച്ച് രാമായണം വായിച്ചിരുന്നു. ഈ രാമായണം എഴുത്തച്ഛൻ കിളിപ്പാട്ട് രീതിയിലാണ് എഴുതിയത് നമുക്കെല്ലാം അറിയാം. രാമായണം തുടങ്ങുന്നതും ഒടുവിൽ അവസാനിക്കുന്നതും കിളിയെ കൊണ്ട് പാടിക്കുന്ന പറയിക്കുന്ന രീതിയിലാണ്. അതിന് പതിനാല് കാരണങ്ങളാണ് പണ്ഡിതന്മാർ പറയുന്നത്. എന്തുകൊണ്ട് എഴുത്തച്ഛൻ നേരിട്ട് രാമകഥ പറയാതെ കിളിയെ കൊണ്ട് പറയിച്ചു? അതിൽ പ്രധാനപ്പെട്ട പതിനാല് കാരണങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒന്ന്, തനിക്ക് അറം പറ്റാതിരിക്കാൻ, അതായത് അത്യ അതിസുന്ദരമായൊരു ഭാഷ, മലയാളത്തിന് അൻപത്തൊന്ന് അക്ഷരങ്ങൾ ഹരിനാമകീർത്തനത്തിലൂടെ പാടിയ എഴുത്തച്ഛൻ, ഭാഷക്ക് പകരം വെക്കാനില്ലാത്ത മറ്റൊരു കാവ്യം അവതരിപ്പിച്ച എഴുത്തച്ഛന് കണ്ണേറു തട്ടാതിരിക്കാനോ അറം പറ്റാതിരിക്കാനോ താൻ പറയുന്നതല്ല, ഇത് കിളി പറയുന്നതാണെന്ന് രീതിയിൽ ആണെന്ന് ചില പണ്ഡിതന്മാർ പറയുന്നു. ഇത് ശരിയല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ വസ്തുത. എന്തുകൊണ്ട് കിളിയെ കൊണ്ട് കിളി പാടുന്നു രാമായണം? അതിന് രണ്ടാമത്തെ കാരണം പറയുന്നത്, വിദ്യാദേവതയായ സരസ്വതിയുടെ കയ്യിൽ ഒരു ദിവ്യശുഖമുണ്ട്. അത് ആ ശുഖത്തെ കൊണ്ട് പാടിച്ചു എന്നർത്ഥത്തിൽ വിദ്യ തന്നെ വിജ്ഞാനമായി അവതരിക്കപ്പെട്ടു എന്നൊരു വാദമുണ്ട്. മറ്റൊരു വാദം, ശുകബ്രഹ്മർഷി, സാക്ഷാൽ വ്യാസപുത്രനായ ശുകബ്രഹ്മർഷി, ആ ശുഖം ദിവ്യശുഖം തത്തയെ കൊണ്ട്, അല്ലെങ്കിൽ ശുകബ്രഹ്മർഷി ശുഖമായി കിളിയായി തത്തയായി വന്ന് ഈ രാമകഥ പാടിയതാണോ? വേറൊരു വ്യാഖ്യാനമുള്ളത്, ഈ തമിഴിൽ പൈങ്കിളിപ്പെണ്ണ് എന്നൊരു കാവ്യാഖ്യാന രീതിയുണ്ട്. അത് പരാപര കണ്ണി എന്നൊക്കെ പറയുന്നത്. അഞ്ചാമത്തെ കാരണമായിട്ട് കിളിപ്പാട്ട് കിളിയെ കൊണ്ട് പറയിക്കുന്നതിന് ഉള്ള വസ്തുതകൾ ശുകരൂപത്തിൽ ശ്രീരാമദർശനം നടത്തി എന്നാണ്. വിദ്യാദേവത ശുകരൂപത്തിൽ വന്ന് രാമനെ കണ്ടു, ആ കണ്ട രാമന്റെ കഥകൾ ശുകരൂപത്തിൽ കിളിരൂപത്തിൽ പാടി എന്ന് പറയുന്നു. അതും ശരിയാവണമെന്നില്ല. മറ്റൊന്ന്, നമുക്കറിയാം, എഴുത്തച്ഛൻ ശൂദ്ര സമുദായത്തിൽ ജനിച്ച ഒരാളായതുകൊണ്ട് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്ക് ശൂദ്രനായ ഒരാൾ എഴുതിയ ഈ കാവ്യം ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണമുള്ളത് കൊണ്ട് ശുഖത്തെ കൊണ്ട് അതിനും ആധികാരികതയില്ല. ആ വാദം തികച്ചും ദുർബലമാണെന്ന് കാണാം. വാൽമീകി ആശ്രമത്തിലെ രണ്ട് തത്തകൾ, അത് അതിലൊരു തത്ത മിഥിലയിൽ വന്ന് സീതാദേവിയുടെ അടുത്ത് സീതാ അതിനെ പിടിച്ച് കൂട്ടിലാക്കിയിട്ട് ആ ആശ്രമത്തിൽ, വാൽമീകി ആശ്രമത്തിൽ രാമായണം എഴുതി പാടിയ ലവകുശന്മാരൊക്കെ ആണല്ലോ പിന്നീട് അത് പ്രചരിപ്പിച്ചത്. വാൽമീകി രാമായണം എഴുതുമ്പോൾ കേട്ട തത്തകളെ സീതാദേവി ബന്ധനസ്ഥനാക്കി ആ കിളികൾ പാടിയത് കൊണ്ടാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ടായി എഴുതിയത് എന്ന് പറയുന്നു. അതിനും വേണ്ടത്ര എന്താ പറയുക ന്യായമുണ്ട് എന്ന് തോന്നുന്നില്ല. പിന്നെ മറ്റൊരു കാരണം, എഴുത്തച്ഛൻ വേദാന്തിയാണ്. വേദാന്തിയായതുകൊണ്ട് അത് പൂർണ്ണനായിരിക്കണം, പൂർണ്ണമായ ഒരു കാവ്യമായിരിക്കണം. ചിലപ്പോൾ പൂർ പൂന്തിങ്കളിൽ പങ്കമണച്ച വിധാതാവ് അപൂർണതയ്ക്കെ വിരചിച്ചു വിശ്വമെന്ന് പറയുമ്പോൾ അപൂർണമാകാതിരിക്കാൻ പൂർണ്ണനായ വേദാന്തി അപൂർണമായ ഈ കാവ്യം, അല്ലെങ്കിൽ ഏത് കാവ്യവും പൂർണ്ണമല്ല, ബ്രഹ്മസൃഷ്ടിയിൽ ഒരു വസ്തുവും പൂർണ്ണമല്ല എന്ന് കാണിക്കാൻ കിളിയെ കൊണ്ട് പറയിച്ചതാണോ എന്നും പണ്ഡിതമതമുണ്ട്. മറ്റൊന്ന്, തത്ത പറയും പോലെ എന്നൊരു ഒരു ന്യായമുണ്ടല്ലോ. അങ്ങനെ തത്തയെ കൊണ്ട് പറയിച്ചതാണോ? അല്ലെങ്കിൽ മറ്റു സിദ്ധിതാന്ത സിദ്ധിനാഥാനന്ദ സ്വാമിജിയൊക്കെ പറയുന്നത് ദേവി മാഹാത്മ്യം മാർക്കാണ്ഡേയ പുരാണത്തിൽ ജൈമിനി ഋഷി, അത് ശ്രദ്ധേയമായൊരു നിരീക്ഷണമാണ്. ജൈമിനി മാർക്കാണ്ഡേയനോട് ചില സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം ഇത് സന്ധ്യാസമയമായി വിന്ധ്യാചലവാസികളായ നാല് പക്ഷികൾ അവരോട് ഈ സംശയങ്ങൾ ചോദിച്ചോ എന്ന് മാർക്കാണ്ഡേയൻ പറയുകയും അത് ദേവി മഹാത്മ്യം വിവർത്തനം ചെയ്യാൻ കിളിയെ കൊണ്ട് പറയിച്ചതാണോ? ആ കിളിയുടെ പേര് പിങ്കാക്ഷൻ, വിബോധൻ, സുപുത്രൻ, സുമുഖൻ എന്നാണ്. ഈ കിളിമകൾ പാടിയതാണ് എന്നും കിളിയെ കൊണ്ട് എഴുത്തച്ഛൻ പാടിച്ചതാണ് ഈ ദിവ്യമായ ജ്ഞാനികളായ മാർക്കാണ്ഡേയ മുനി പറയുന്ന സിദ്ധാശ്രമത്തിലെ കിളികളാണോ എന്നറിയില്ല. അതേ മറ്റൊരു വ്യാഖ്യാനം പറയുന്നത് പതിനാലാമത് വരിവണ്ട് പാട്ട്, ഹംസഗാനം, ഇങ്ങനെ പ്രാചീന മലയാളത്തിൽ കിളികളെ കൊണ്ട്, കുയിലിനെ കൊണ്ട്, വണ്ടുകളെ കൊണ്ട്, ഹംസത്തെ കൊണ്ടൊക്കെ പാടിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് എഴുത്തച്ഛൻ ഒരു പുതിയ ശ്രേണി തുറ ഒരു വഴി കിളിയെ കൊണ്ട് കിളി കിളിമ കൊണ്ട് പറയിച്ചതാവാം എന്നും പറയുന്നു. ഏതായാലും ആ ശാരിക പൈതലിൻ്റെ അതിമനോഹരമായ ഭാഷാ സൗന്ദര്യം ഭക്തിയിൽ ചാലിച്ച് മലയാളിക്ക് പകർന്നു തന്ന ദിവ്യ ഔഷധമാണ് അധ്യാത്മരാമായണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.